ഗ്രോത്ത് ഹോർമോൺ ട്രീറ്റ്മെന്റ് വളരെ എഫക്റ്റീവ്, വളരെ ഫലപ്രദമായിട്ടൊരു, പ്രത്യേകിച്ചും ഗ്രോത്ത് ഹോർമോൺ ഡെഫിഷ്യൻസി ഉള്ള കുട്ടികളിൽ വളരെ നന്നായിട്ട് അവർക്ക് ഉയരം വയ്ക്കാൻ സാധ്യത ഹെൽപ്പ് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെന്റാണ് ഗ്രോത്ത് ഹോർമോൺ. പ്രിറ്റി സേഫ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെന്റും കൂടിയാണ്. നമ്മൾ പക്ഷേ ഇത് ഇഞ്ചക്ഷൻസ് ആയിട്ടാണ്, നമ്മൾ സാധാരണ ഇൻസുലിൻ ഇഞ്ചക്ഷനൊക്കെ എടുക്കുന്നത് പോലെ പേന വെച്ചിട്ടോ അല്ലെങ്കിൽ ഇൻസുലിൻ പോലത്തെ സിറിഞ്ച് ഉപയോഗിച്ചോ എടുക്കാവുന്ന പ്രിപ്പറേഷൻസ് ഇഞ്ചക്ഷൻസ് ആയിട്ടാണ് അവൈലബിൾ. ഡെയിലി ഇഞ്ചക്ഷൻസ്, ഡെയിലി ഒരു നേരം എടുക്കുന്ന ഇഞ്ചക്ഷൻസ് ആയിട്ടാണ്. ഒരു 2-3 വർഷമെങ്കിലും മിനിമം നമ്മളത് എടുക്കുകയാണെങ്കിൽ നമുക്കതിന്റെ ഒരു റിസൾട്ട് കിട്ടുകയുള്ളൂ. സാധാരണഗതിയിൽ പ്യൂബർട്ടൽ ഗ്രോത്ത്, സാധാരണ ഒരു കുഞ്ഞിന്റെ ശാരീരിക വളർച്ച കംപ്ലീറ്റ് ആകുന്നത് വരെയുള്ള സമയമാണ് ഗ്രോത്ത് ഹോർമോൺ ഇഞ്ചക്ഷൻ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. ഇപ്പോൾ 14-ഓ 15-ഓ വയസ്സിലോ അവരുടെ നോർമൽ ഗ്രോത്ത് ഫിനിഷ് ചെയ്യുന്നത് വരെയുള്ള സമയം. അപ്പം എത്ര നേരത്തെ നമുക്ക് ഈ രോഗം കണ്ടുപിടിക്കാമോ അത്രയും നമുക്ക് അവരുടെ ഹൈറ്റ് അവരുടെ പാരമ്പര്യ ഹൈറ്റ് അനുസരിച്ച് നോർമലൈസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.